20-ാം ഓവറിലെ ആദ്യ പന്ത് എറിയാൻ പോകുന്നത് ഹർദിക് പാണ്ഡ്യ. ബാറ്റ് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ കളികൾ നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തിട്ടുള്ള സാക്ഷാൽ മില്ലർ. 6 പന്തുകളിൽ നിന്നും ദക്ഷിണാഫ്രിക്കയ്ക്ക് അപ്പോൾ ജയിക്കാൻ വേണ്ടത് 16 റൺസ്. ആ സമയത്ത് സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞ ഇന്ത്യൻ ആരാധകർ മുഴുവൻ നിശബ്ദതയിലേക്ക്. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള ആകാംക്ഷ. റണ്ണപ്പ് തുടങ്ങി എറിയുന്നതിന് തൊട്ടു മുമ്പ് ഹർദിക് തന്റെ കണ്ണുകൾ ഉപയോഗിച്ച് അവസാനമായി മില്ലറിലേക്ക് ഒരു നോട്ടം. അദ്ദേഹത്തിന്റെ പൊസിഷൻ മനസ്സിലാക്കാനായിരുന്നു ആ ഒരു സെക്കൻഡുകൾ മാത്രമുള്ള ആ നോട്ടം. അതിൽ നിന്നും ഹർദിക്കിന് ഒന്ന് മനസ്സിലായി, മില്ലർ ഗ്രീസിനുള്ളിലായിട്ടാണ് നിൽക്കുന്നത്. ഓഫ് സ്റ്റമ്പിന്റെ കുറച്ചു ഭാഗം മാത്രമേ കാണുന്നുള്ളൂ. ഒരു കാരണവശാലും തനിക്ക് സ്റ്റമ്പിലോ ഷോർട്ട് ബോളോ ഒന്നും തന്നെ എറിയാൻ പറ്റില്ല. ഈ ഒരു പൊസിഷൻ, അങ്ങനെയുള്ള ബോളുകൾ എളുപ്പത്തിൽ തന്നെ മില്ലറിന് അടിക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കിയ ഹർദിക്ക് ഓഫ് സ്റ്റമ്പിന് വെളിയിൽ വൈഡ് ലൈനെ ലക്ഷ്യമാക്കി യോർക്കർ എറിയാൻ ശ്രമിച്ചു. പക്ഷേ ആ ബോള് വൈഡ് ലൈനിന് നേരെയാണെങ്കിലും ഫുൾ ടോസ് ആയിരുന്നു. മില്ലറും യോർക്കർ പ്രതീക്ഷിച്ചാണ് നിന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് വന്ന ഫുൾ ടോസിനെ എന്ത് ചെയ്യണമെന്നറിയാതെ നേരെ സ്ട്രെയിറ്റിലേക്ക് അടിച്ചു. ആ ബോൾ ഉയർന്ന് ബൗണ്ടറി ലൈൻ ലക്ഷ്യമാക്കി പറന്നു. അവിടെ സാക്ഷാൽ സൂര്യകുമാർ യാദവ് ലോങ് ഓഫിൽ നിന്നും പന്തിന് നേരെ ഓടിയെത്തി ആദ്യം പന്തിനെ കയ്യിലൊതുക്കിയപ്പോൾ വേഗതയിൽ ഓടിയത് കൊണ്ട് തന്നെ താൻ ബൗണ്ടറി ലൈൻ അപ്പുറം പോകുമെന്ന് മനസ്സിലാക്കിയ സൂര്യ സെക്കൻഡുകൾ കൊണ്ട് തന്നെ ബോൾ മുകളിലേക്ക് ഉയർത്തി ബൗണ്ടറി കടന്നിട്ട് തിരിച്ച് ഗ്രൗണ്ടിലേക്ക് ചാടി ബോൾ പിടിച്ചു. അത് കഴിഞ്ഞുള്ള അദ്ദേഹത്തിന്റെ മനോഹരമായ സെലിബ്രേഷൻ ഇന്നലെ കളി കണ്ട ഒരു ക്രിക്കറ്റ് പ്രേമിയും മറക്കില്ല. ഇന്ത്യ കളിയിലേക്ക് തിരിച്ചു വന്നു. രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ആ ഫുൾ ടോസ് സിക്സ് പോകാഞ്ഞത്. ഒന്ന്, ബോൾ കറക്റ്റ് ടൈമിങ്ങിൽ അല്ലായിരുന്നു അടിച്ചത്. രണ്ടാമത്തേത്, അദ്ദേഹം ലെഗ് സൈഡ് നോക്കുന്നതിന് കാരണമുണ്ടായിരുന്നു. കാറ്റ് ആ ദിശയിലാണ് വീശിക്കൊണ്ടിരുന്നത്. ഈ ഒരു ബോള് കാറ്റില്ലായിരുന്നുവെങ്കിൽ സിക്സർ പോയേനെ. ബോൾ അവസാന നിമിഷം പെട്ടെന്നാണ് താഴ്ന്നത്. അതിന് കാരണം കടൽക്കാറ്റിനെതിരായിട്ട് ബോൾ പോയതുകൊണ്ടാണ്. ഇതും ദക്ഷിണാഫ്രിക്കയ്ക്ക് വിനയായി. പിന്നെ വന്ന റബാഡയ്ക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല. ഹർദിക് എറിഞ്ഞ അവസാന 5 പന്തുകളിൽ 8 റൺസേ കൊടുത്തുള്ളൂ. ഫൈനലിന്റെ എല്ലാ ചേരുവകളും ചേർന്ന ആവേശകരമായ മത്സരത്തിൽ 7 റൺസിന്റെ വിജയത്തോടെ 17 വർഷങ്ങൾക്ക് ശേഷം T20 World Cup കിരീടം ഇന്ത്യയിലേക്ക്. ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന, ക്രിക്കറ്റിനെ ജീവശ്വാസമായി കൊണ്ടു നടക്കുന്ന ഇന്ത്യയിലെ ജനങ്ങൾക്ക് സന്തോഷം കൊണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകി. 2 വർഷത്തിനിടയിൽ വന്ന 3 ഫൈനലുകളിൽ അവസാനം തങ്ങളുടെ ടീം വിജയിച്ചിരിക്കുന്നു. ഇതിൽ പരം എന്ത് സന്തോഷമാണ് നമുക്ക് വേണ്ടത്? ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ വിരാട് കോഹ്ലിയുടെ അതിമനോഹരമായ ഇന്നിംഗ്സിൽ പിറന്നത് 59 ബോളിൽ 76 റൺസ്. കൂട്ടത്തകർച്ചയ്ക്കിടയിൽ രക്ഷകനായി വന്ന axarpatel 31 ബോളിൽ 47 റൺസിന്റെയും മികവിൽ 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 176 റൺസ് എടുത്തു. ദക്ഷിണാഫ്രിക്കയുടെ ബോളിംഗിൽ കേശവ് മഹാരാജും നോർഷയും 2 വിക്കറ്റുകൾ വീതമെടുത്തു. മറുപടി ബാറ്റിംഗിൽ ആദ്യ 3 ഓവറിൽ 2 വിക്കറ്റുകൾ നഷ്ടമായെങ്കിലും ഡിക്കോക്കും സ്റ്റബ്സും കൂടി സൗത്ത് ആഫ്രിക്കയെ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. 39 റൺസ് എടുത്ത ഡിക്കോക്കിനെ അർഷദീപ് സിംഗ് പുറത്താക്കിയപ്പോൾ 31 റൺസ് എടുത്ത സ്റ്റബ്സിനെ axarpatel ബൗൾഡാക്കി. പിന്നെ ഇന്ത്യക്ക് തലവേദനയായത് ഹെൻറിച്ച് ക്ലാസനാണ്. axarpatel എറിഞ്ഞ 15-ാമത്തെ ഓവറിൽ 24 റൺസാണ് ക്ലാസൻ അടിച്ചുകൂട്ടിയത്. ഈ ഒരു സമയം ഇന്ത്യ കളി കൈവിട്ടു എന്ന് തന്നെ തോന്നിപ്പിച്ചുപോയി. അത്രയ്ക്ക് മികച്ച രീതിയിലാണ് ക്ലാസൻ ബാറ്റ് ചെയ്തത്. മില്ലറും നല്ല സപ്പോർട്ടായി കൂടെ ഉണ്ടായിരുന്നു. ഈ ഒരു കൂട്ടുകെട്ട് പൊളിക്കാൻ രോഹിത് ശർമ്മയുടെ മുന്നിൽ വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. അദ്ദേഹം തന്റെ വജ്രായുധമായ ബുംറയെ തിരിച്ചു വിളിച്ചു. അദ്ദേഹത്തിന് വിക്കറ്റ് എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വെറും 4 റൺസാണ് അദ്ദേഹം വഴങ്ങിയത്.
അത് കഴിഞ്ഞാണ് രോഹിത്തിന്റെ നിർണായക തീരുമാനം വരുന്നത്. 24 പന്തിൽ 26 റൺസ് വിജയിക്കാൻ വേണ്ട സമയത്ത് ഹർദിക്കിനെ തിരിച്ചു കൊണ്ടുവന്നു. ആദ്യ പന്തിൽ തന്നെ ക്ലാസിനെ പവലിയനിലേക്ക് എത്തിക്കാൻ ഹർദിക്കിനായി. 4 റൺസാണ് ആ ഒരു ഓവറിൽ വിട്ടുകൊടുത്തത്. 18-ാമത്തെ ഓവറിൽ ബുംറ എല്ലാവരെയും ഞെട്ടിച്ചു. 2 റൺസ് വഴങ്ങി ഒരു വിക്കറ്റും എടുത്തു. ഇന്ത്യ മത്സരത്തിലേക്ക് തിരിച്ചു വന്നു. 19-ാമത്തെ ഓവർ എറിഞ്ഞത് സാക്ഷാൽ അർഷദീപ് സിംഗ്. വഴങ്ങിയത് വെറും 4 റണ്ണ്. ഹർദിക് എറിഞ്ഞ അവസാന ഓവറിൽ 16 റൺസ് ജയിക്കാൻ വേണ്ടിടത്ത് ദക്ഷിണാഫ്രിക്കയ്ക്ക് എടുക്കാൻ സാധിച്ചത് വെറും 8 റൺസ്. ഒടുവിൽ 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 169 റൺസിലേക്ക് അവർ ഒതുങ്ങി. തോൽവിയുടെ വക്കിൽ നിന്നും ഇന്ത്യയെ കൈപിടിച്ചുയർത്തിയ ആപത്ത് സമയങ്ങളിൽ കണ്ണടയ്ക്കുമ്പോൾ ക്യാപ്റ്റന്റെ മുന്നിൽ വരുന്ന ഒരേ ഒരു ചോയ്സ് അത് നമ്മുടെ ബുംബും ബുംറയാണ്. അദ്ദേഹം തന്നെയാണ് അവസാന സമയത്ത് ഇന്നലെ വീണ്ടും രക്ഷകനായത്. അതുപോലെ സൂര്യകുമാർ യാദവിന്റെ ക്യാച്ച്, കിങ് കോഹ്ലിയുടെ മനോഹരമായ തിരിച്ചുവരവ്, ഇതെല്ലാം കൂടിയായപ്പോ ഹിറ്റ്മാൻ എന്ന സൂപ്പർ ഹീറോ നമുക്ക് സമ്മാനിച്ചത് രണ്ടാമത്തെ T20 world cup കിരീടമാണ്. നമ്മൾ മലയാളികൾക്കും അഭിമാനിക്കാം. 2007-ലെ വേൾഡ് കപ്പിൽ ശ്രീശാന്ത് ആയിരുന്നുവെങ്കിൽ 2024-ൽ സഞ്ജു സാംസൺ. കളിച്ചില്ലെങ്കിലും ആ ഒരു ടീമിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത് നമുക്ക് അഭിമാനമാണ്. രണ്ട് വേൾഡ് കപ്പിലും മലയാളി സാന്നിധ്യമുള്ളത് നമ്മുടെ കുട്ടികൾക്ക് നാളെ ഇതൊരു പ്രചോദനമാവട്ടെ.